വീഡിയോ തുടങ്ങുകയല്ലേ?
അതെ, വീഡിയോ അപ്പോൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഒരു ക്ലാരിഫിക്കേഷൻ തുടങ്ങാന്നുള്ള രീതിയിലാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അത് നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമ്മുടെ അജ്രാക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയുടേതാണ്. അപ്പോൾ എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഫ്രോക്ക് നൈറ്റിൻ്റെ കളക്ഷനിൽ അജ്രാക്കിൽ 4 പ്രിൻറ്റിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ എപ്പോഴത്തെയും പോലത്തെ ആ ട്രെൻഡിങ് കളേഴ്സ് ആയിട്ടുള്ള നേവി ബ്ലൂ, റെഡ്, മെറൂൺ ആ ഒരു കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ്, നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രിൻറ്റുകളിലാണ്. ഒന്നിൻ്റെ റേറ്റ് 290 ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. XL XXL use ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. പിന്നെ അതുപോലെ 55 56ഓളം ലെങ്ത്ത് വരുന്നുണ്ട്. ഇഷ്ടപ്പെടണമെങ്കിൽ താഴെ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് ചെയ്യാം. മിനിമം നമ്മളിൽ നിന്ന് മൂന്നെണ്ണം പർച്ചേസ് ചെയ്യണം. ഒന്നിൻ്റെ റേറ്റ് 290 ആണ്. മൂന്നെണ്ണത്തിലോ അതിൽ കൂടുതലോ എടുക്കുന്ന ടൈമിൽ free shipping ആണ് കേട്ടോ പ്രോഡക്റ്റ് നൽകുന്നത്. അപ്പോൾ എന്തായാലും ഫസ്റ്റത്തെ പ്രിൻറ്റിലേക്ക് പോവാം. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ഫസ്റ്റ് പ്രിൻറ്റ് വന്ന് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. 55 56ഓളം ലെങ്ത്ത് വരുന്നുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ റിബ് സ്ലീവാണ്. താഴ്ഭാഗത്ത് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ടോറീസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്. സെക്കൻഡ് വൺ അതിൻ്റെ തന്നെ red shade, second red. Next ഒരു മെറൂൺ അല്ല, ഒരു വൈൻ പോലത്തെ ഒരു ഷെയ്ഡ് കേട്ടോ, അല്ലേ? അങ്ങനെ മൂന്ന് കളറാണ് ഈ ഒരു ഫസ്റ്റ് പാറ്റേണിലുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു ലീഫ് പ്രിൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. റെഡ് ഷെയ്ഡാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. സെയിം തന്നെയാണ്, പ്രിൻറ്റിൽ മാത്രമേ ഡിഫറൻസ് വന്നിട്ടുള്ളൂ കേട്ടോ.
മിക്സ് ചെയ്തെടുത്താൽ മതി അല്ലേ? കളറുകൾ
എല്ലാ കളേഴ്സും ഉൾപ്പെടുത്തി മിക്സ് ചെയ്ത് എല്ലാ ഡിസൈനുമായിട്ട് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡ്. ഇപ്പോഴത്തെ പ്രാവശ്യം മെറൂൺ അല്ല, ഒരു വൈൻ ഷെയ്ഡ് പോലത്തെ ഒരു ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഈ ഒരു കളറ് രണ്ടാമത്തെ ഡിസൈനിൽ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കുറച്ച് വലിയ ഫ്ലവേഴ്സ് പോലത്തെ ഒരു പാറ്റേൺ ആണ്. നേവി ബ്ലൂ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്.
കുറേ പേര് കാത്തിരിക്കുന്നുണ്ട് അല്ലേ? അജ്രാക്കിന്
കുറേ പേർക്ക് അജ്രാക്ക് ഇന്നും ആവശ്യമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പിന്നെ അതുപോലെ തന്നെ നമ്മൾ അജ്രാക്കിൻ്റെ പ്രിൻറ്റ് കൊണ്ടുവരുന്ന ടൈമിൽ കളേഴ്സ് കൊണ്ടുവരാൻ പറയുന്നവരുണ്ട് കേട്ടോ. ഞാൻ കറക്റ്റായിട്ട് എപ്പോഴും ഞാൻ നോക്കുന്നതാണ്, കമൻറ്റുകളൊക്കെ ഞാൻ നോക്കുന്നതാണ്. സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന കുറച്ച് പേരുണ്ട്. അജ്രാക്ക് കൊണ്ടുവരുന്ന ടൈമിൽ പറയും എന്താണ് കോട്ട് സെറ്റിൻ്റെ കൊണ്ടുവരുമോ ചോദിക്കും. കോട്ട് സെറ്റ് കൊണ്ടുവരുന്ന സമയത്ത് അജ്രാക്ക് വന്നില്ല. കാരണം അജ്രാക്ക് അപ്പം ഇട്ടിട്ടേ ഉണ്ടാവുള്ളൂ, പിറ്റേ ദിവസമായിരിക്കും ഈ ഒരു ഇത് വരുന്നുണ്ടാവുക. അപ്പം കാണാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്യൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു റെഡ് ഷെയ്ഡാണ്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡ്. ഫൈനലി വന്നിട്ടുള്ളത് ഇതിൽ രണ്ട് പ്രിൻറ്റുകൾ, രണ്ട് കളേഴ്സ് മാത്രമേ ഈ ഒരു പ്രിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും നേവി ബ്ലൂ കേട്ടോ. നേവി ബ്ലൂ ഷെയ്ഡും ആണ് കേട്ടോ ഈ ഒരു പ്രിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
Navy blue. അങ്ങനെ 4 പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാം. മൂന്നോ അതിൽ കൂടുതലോ നമ്മൾ പർച്ചേസ് ചെയ്യാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പേയ്മെൻറ്റ് ടൈമിംഗ് എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ്സ് ആണ്. അതിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഓർഡർ കൺഫേം ചെയ്യുക. മാക്സിമം കുറേ പേര് ചോദിക്കുന്നുണ്ട് എത്ര ദിവസത്തിനുള്ള പ്രോഡക്റ്റ് കിട്ടുന്നു അല്ലേ. മാക്സിമം ഒരു 3 to 5 ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് നമ്മൾ ഇന്നിപ്പോൾ നിങ്ങൾ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ നമ്മൾ അന്ന് തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ ഇവിടുന്ന് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെയാണ് എടുത്ത് പറയാനുള്ളത്. DTDC postal സർവീസൊക്കെ നമുക്ക് അവൈലബിൾ, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്രകാരം ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എടുത്ത് പറയാനുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോസ് ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും ഫോളോ ചെയ്യാതെയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒക്കെ ചെയ്ത് വെക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.